ഈ സീസണിലെ ഏറ്റവും നല്ല തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത് മുംബൈ ഇന്ത്യൻസ് ആണ്. കാരണം തുടർച്ചയായ ആറാം മത്സരത്തിലും അവർ വിജയം കണ്ടിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിനെ അവരുടെ മൈതാനത്ത് ചെന്ന് 100 റൺസിന് കീഴടക്കിയ മുംബൈ 11 കളികളിൽ നിന്നും 14 പോയിന്റോടെ ഒന്നാം സ്ഥാനത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്ലേ ഓഫിന് തൊട്ടടുത്താണ് ടീം മുംബൈ ഉയർത്തിയ 218 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന രാജസ്ഥാൻ 16 ഓവറിലെ ഒന്നാം ബോളിൽ തന്നെ 117 റൺസിന് ഓൾ ഔട്ടായത്. എട്ടാമനായി ഇറങ്ങി 27 പന്തിൽ നിന്നും 30 റൺസ് എടുത്ത ജഫ്ര ആർച്ചറാണ് രാജസ്ഥാന്റെ ടോപ്പ് സ്കോററായി മാറിയത്. രാജസ്ഥാൻ സ്കോർ 100 കടത്തിയത് ആർച്ചറുടെ ഇന്നിങ്സ് കൂടിയായിരുന്നു. തീർത്തും നിരാശപ്പെടുത്തിയതായിരുന്നു രാജസ്ഥാന്റെ ബാറ്റിംഗ് നിരയുടെ പ്രകടനങ്ങളെല്ലാം തന്നെ. ഇന്നിങ്സിന്റെ നാലാം പന്തിൽ തന്നെ കഴിഞ്ഞ മത്സരത്തിലെ റെക്കോർഡ് സെഞ്ചുറിക്കാരൻ വൈഭവ് സൂര്യവംശി ഡക്കിലാണ് പുറത്തായത്. പിന്നീട് കൂട്ട തകർച്ചയായിരുന്നു രാജസ്ഥാൻ നേരിട്ടത്. Yashasvi Jaiswal, Nitish Rana, captain Riyan Parag, Shimron Hetmyer, Shubham Dubey, Dhruv Jurel എന്നിങ്ങനെയാണ് രാജസ്ഥാന്റെ പ്രധാന ബാറ്റർമാരുടെ പ്രകടനങ്ങൾ നടന്നത്. മുംബൈക്കായി കരൺ ശർമ്മയും ജസ്പ്രീത് ബുംറയും 3 വിക്കറ്റ് വീതമാണ് വീഴ്ത്തിയത്. ട്രെന്റ് ബോൾട്ട് 2 വിക്കറ്റ് എടുക്കുകയും ചെയ്തു. 20 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 217 റൺസാണ് മുംബൈ അടിച്ചെടുത്തത്. ഓപ്പണർമാരായ റയാൻ റിക്കൽട്ടണും രോഹിത് ശർമ്മയും നൽകിയ മികച്ച തുടക്കം പിന്നീടെത്തിയ സൂര്യകുമാർ യാദവും ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും ഏറ്റെടുത്തതോടെയാണ് മുംബൈ വമ്പൻ സ്കോറിലെത്തിയത്. റിക്കൽട്ടൺ രോഹിത് കൂട്ടുകെട്ട് ഓപ്പണിംഗ് വിക്കറ്റിൽ തന്നെ 71 പന്തിൽ നിന്നും അടിച്ചെടുത്തത് ഏകദേശം 116 റൺസാണ്. 38 പന്തിൽ നിന്നും 3 സിക്സും 7 ഫോറും അടക്കം 61 റൺസ് എടുത്ത റിക്കൽട്ടൺ ആണ് മുംബൈയുടെ ടോപ്പ് സ്കോററായി മാറിയത്. തുടക്കത്തിൽ DRSയുടെ ഔട്ടിനെ അതിജീവിച്ച രോഹിത് 36 പന്തിൽ നിന്നും 9 ഫോർ അടക്കം 53 റൺസ് എടുക്കുകയും ചെയ്തു. തുടർന്നെത്തിയ സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയും മോശക്കാരായി മാറിയതേയില്ല. മൂന്നാം വിക്കറ്റിൽ ഒന്നിച്ച ഇരുവരും വെറും 44 പന്തിൽ നിന്നും 94 റൺസ് കൂട്ടിച്ചേർത്തതോടെ മുംബൈ സ്കോർ 200 കടക്കുകയും ചെയ്തു. ഇരുവരും 23 പന്തുകളിൽ നിന്നും 48 റൺസ് വീതമെടുത്ത് പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. 3 സിക്സും 4 ഫോറും അടങ്ങിയതായിരുന്നു സൂര്യയുടെ ഇന്നിങ്സ്. ഹാർദിക്കിന്റെ ബാറ്റിൽ നിന്നും ഒരു സിക്സും 6 ഫോറുമാണ് പുറന്നു വീണത്. എന്തായാലും ഇപ്പോൾ ടീം സ്കോറിൽ ഏറ്റവും മുൻപന്തിയിൽ മുംബൈ എത്തുകയും അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസ് പുറത്താവുകയും ചെയ്തിരിക്കുകയാണ്.